പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. വളരെ വലുതായിട്ടുള്ളൊരു അമ്പലമാണ്. അതുപോലെ തന്നെ വളരെ പ്രത്യേകതകളുള്ള ഒരു അമ്പലം കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും അമ്പലത്തിൻ്റെ നേർക്ക് നടക്കുകയാണ്. നടന്ന് നേരെ ചെല്ലുമ്പോഴത്തേക്കും വളരെ വലിയൊരു കൊടിമരമാണ് കാണുന്നത്. ഒരു പക്ഷേ നമ്മൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ വളരെ കുറച്ച് മാത്രം സ്ഥലങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള പോലത്തെ വളരെ വലിയൊരു കൊടിമരത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളെ എതിരേക്കുന്നത്. അതുപോലെ ദാ ഇവിടെ ഒരു നന്ദി ശില്പം, ഭഗവാ ഭഗവാന്റെ നേരെ തിരിഞ്ഞിരിക്കുന്നതായിട്ടുള്ള നന്ദി ശില്പം ഈ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ചെറിയൊരു മണ്ഡപം പോലെയാണ് ഇവിടെ ചുറ്റും കെട്ടി ഒക്കെ വച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീ പരമേശ്വരനൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടു കൂടി പാർവതി ദേവിയുടെയും പ്രതിഷ്ഠ ഉണ്ടെന്നുള്ളതാണ്. രണ്ടും അർദ്ധനാരീശ്വര സങ്കല്പത്തിലെ ഒറ്റ ശ്രീകോവിലാണ് രണ്ടുപേരുടെയും പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായിട്ട് ശ്രീ പരമേശ്വരനും പടിഞ്ഞാട്ട് ദർശനമായിട്ട് ശ്രീ പാർവതിയുടെയും നടനാണുള്ളത്. അതൊക്കെ ഈ ഒരു ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. വളരെ വലിയൊരു അമ്പലം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ രീതിയിൽ ഈ അമ്പലം പണി കഴിപ്പിച്ചത് ചെങ്ങന്നൂർ ആസ്ഥാനമാക്കി ഭരി ഭരിച്ചിരുന്ന വഞ്ഞിപ്പുഴ തമ്പുരാക്കന്മാർ ആണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ ശ്രീ മഹാദേവൻ്റെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് പരശുരാമനായതുകൊണ്ട് നൂറ്റിയെട്ട് ശിവാലയങ്ങളിലും ക്ഷേത്രത്തിൻ്റെ പേര് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കൃഷ്ണൻ്റെ ചെറിയൊരു ഉപദേവ പ്രതിഷ്ഠയുണ്ട്. അതുപോലെ പാർവതി ദേവിക്ക് തുല്യ പ്രാധാന്യമുള്ളതുകൊണ്ട് നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരുൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു പ്രത്യേകത കാര്യമുള്ളത്, ഈ ഇവിടെ പാർവതി ദേവിക്കാണ് കൂടുതൽ ശ്രീ പരമേശ്വരനേക്കാളും പ്രാധാന്യം ഉള്ളത് എന്നും പറയപ്പെടുന്നു. തൃപ്പുത്താറാട്ട് എന്ന പേരിലുള്ള പ്രത്യേക ഒരു ഉത്സവം ഈ പാർവതി ദേവിയുടെ നടക്കിൽ നടന്നു വരുന്നതാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഉത്സവമാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ, നിർത്തുന്നു.